തിങ്കളാഴ്ച ശിവനും പാർവതിക്കും ഇഷ്ടപ്പെട്ട ദിവസമാണെന്നാണ് പറയുന്നത് അതുകൊണ്ടുതന്നെ ശിവക്ഷേത്രങ്ങളിൽ കൂടുതൽ ഭക്തരെത്തുന്നത് തിങ്കളാഴ്ചയാണ് ഇന്ന് തിങ്കളാഴ്ച നമുക്ക് സന്ദർശിക്കാം ഒരു മഹാദേവ ക്ഷേത്ര സന്നിധി ഹിന്ദുമതം ശൈവ വൈഷ്ണവ ശാക്തേയ വിശ്വാസങ്ങളുടെ പേരിൽ ഭിന്നമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന കാലത്ത് ശൈവ ആരാധകരിൽ പ്രധാനിയായിരുന്നു വ്യാഘ്രപാദ മഹർഷി കഠിന തപസിന്റെ ശക്തിയും അചഞ്ചലമായ ശിവഭക്തിയും കൈമുതലാക്കിയ അദ്ദേഹം അനേകം ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചുവെന്നാണ് വിശ്വാസം പഴയകാല തിരുവിതാംകൂറിൽ ഉൾപ്പെട്ട കന്യാകുമാരി ജില്ലയിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ആണ്ടുതോറും നടക്കുന്ന ശിവാലയ ഓട്ടത്തിന് പിന്നിലെ ഐതിഹ്യങ്ങളിലൊന്ന് ഈ വ്യാഘ്രപാത മഹർഷിയുമായി ബന്ധപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ പാറശാല നെയ്യാറ്റിൻകര പ്രദേശങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സ്ഥിരം സന്ദർശന സ്ഥലങ്ങളായിരുന്നു എന്ന് കണക്കാക്കാം അദ്ദേഹം സ്ഥാപിച്ച ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെൺപകൽ അരങ്ങിൽ മഹാദേവ ക്ഷേത്രം ചിദംബരമായിരുന്നു വ്യാഘ്രപാദന്റെ വാസസ്ഥാനം എന്നിരുന്നാലും ഇന്നത്തെ കേരളത്തിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലും സമീപ സ്ഥലങ്ങളിലും സഞ്ചരിച്ച് അദ്ദേഹം അനേകം ശിവാലയങ്ങൾ നിർമ്മിച്ചു അത്തരത്തിൽ ക്ഷേത്ര ക്ഷേത്രനിർമ്മിതിയും പ്രതിഷ്ഠാ കർമ്മവും നിർവഹിച്ചു മുന്നേറുമ്പോൾ നെയ്യാറ്റിൻകരക്ക് സമീപം എത്തിച്ചേർന്നു ആ രാത്രിയിൽ അവിടെ ഒരു ഭാഗത്ത് ശക്തമായ പ്രകാശം വ്യാപിച്ചിരിക്കുന്നതായി അദ്ദേഹം കണ്ടു അസാധാരണമായ ദിവ്യപ്രകാശത്തിന്റെ കാരണം അന്വേഷിച്ച് അദ്ദേഹം സാവധാനം അങ്ങോട്ട് നടന്നു ആ വിജന പ്രദേശത്ത് നൃത്തം ചെയ്ത് രസിക്കുന്ന ശിവപാർവതിമാരെയാണ് അദ്ദേഹം അവിടെ കണ്ടത് പിന്നീട് ഈ പുണ്യസ്ഥലത്ത് വ്യാഘ്രപാദർ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ലിംഗരൂപത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയെന്നാണ് ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ച് നിലനിൽക്കുന്ന ഐതിഹ്യം വക്കം ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർമ്മിച്ച ശേഷം ആകാശമാർഗിനെ സഞ്ചരിക്കുന്ന വ്യാഘ്രവാദ മഹർഷി ഗംഭീരമായൊരു പ്രകാശം കണ്ട സ്ഥലത്ത് അദ്ദേഹം തങ്ങുകയും ആ സ്ഥലത്ത് വെമ്പകളെന്ന് പേരിടുകയും അവിടെ അദ്ദേഹം കാണുന്ന ശ്രീ പാർവതി പരിവേശമുള്ള നൃത്തം കാണുകയും ആ പ്രദേശത്ത് അവരുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കി അവിടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന വിശ്വാസം തഴുകുന്ന വാസുകി രത്നങ്ങൾ മലരടിയിൽ രാത്രിയിലും പകലിന്റെ വെണ്മ കണ്ടെത്തിയ സ്ഥലം ആയതിനാൽ ആ പ്രദേശത്തിന് വെൺപകൽ എന്ന പേര് സിദ്ധിച്ചു എന്നാണ് പഴമക്കാരുടെ അഭിപ്രായം ശിവപാർവതി നൃത്തത്തിന് അരൺ സ്ഥലം എന്ന നിലയിലാണ് അരങ്ങിൽ മഹാദേവ ക്ഷേത്രം എന്ന് ഈ ക്ഷേത്രത്തിന് പേര് ും വിശ്വസിക്കപ്പെടുന്നു പാർവതി പരമേശ്വന്മാർ നൃത്തം ചെയ്യുവാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തെ അരങ്ങ് അരങ്ങാമേയം ചെയ്തു അങ്ങനെയാണ് അരങ്ങൽ മഹാദേവ ക്ഷേത്രം മൃത്യു പ്രഭോയോ ശിവ സത്യമായി ർഗകാലം മുതൽ ഇവിടെ ആരാധനാ സ്ഥാനമായിരുന്നുവെന്ന് തെളിയിക്കുന്ന ചില അഭിപ്രായങ്ങൾ പ്രായമുള്ള പരിസരവാസികളുടെ വാക്കുകളിൽ കാണാം ഈ പ്രദേശം ധാരാളം വൃക്ഷലതാദികളുള്ള കാവായിരുന്നു എന്നും അതിനുള്ളിൽ ഒരു ചെറിയ അമ്പലമുണ്ടായിരുന്നു എന്നും മേൽക്കൂരയില്ലാത്ത ആ അമ്പലത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണ് ഉണ്ടായിരുന്നതെന്നും അവർ അഭിപ്രായപ്പെടുന്നു പിന്നീട് നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇന്നത്തെ നിലയിൽ ഈ ക്ഷേത്രം വികാസം പ്രാപിക്കാൻ കാരണമായി ഏതായാലും ചെറിയൊരു ആരാധനാ സ്ഥാനം എന്ന നിലയിൽ നിന്നും ഒരു ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടും കൈവരിച്ചിട്ടു തന്നെ ശതാബ്ദങ്ങളായി എന്ന് ഈ സന്നിധിയിൽ എത്തുമ്പോൾ മനസ്സിലാക്കാം മഹാദേവൻ ഗൃഹസ്ഥൻ എന്ന നിലയിലാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നതിനാൽ പ്രദേശവാസികൾക്കെല്ലാം ഒരു കുടുംബക്ഷേത്രം എന്ന നിലയിലുള്ള വൈകാരികതയാണ് ഈ ആരാധനാലയത്തിനോടുള്ളത് ഞങ്ങളുടെ നാട്ടിലെ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് കാരണം ഇവിടെ കഴിയുന്നത് ഒരു കുടുംബമാണ് സാക്ഷാത് മഹാദേവനും അദ്ദേഹത്തിൻ്റെ വാമഭാഗമായ ശ്രീപാർവ്വതിയും അദ്ദേഹത്തിൻ്റെ മക്കളും അങ്ങനെ ഒരു ഒരു കുടുംബം കഴിയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഓരോ കുടുംബവും ആ മഹാദേവനെയും ആ കുടുംബത്തെയും ആശ്രയിച്ച് വിശ്വസിച്ച് സ്നേഹിച്ചാണ് ജീവിക്കുക പരം മഹാപാപഹരം എല്ലാ മലയാള മാസം ഒന്നാം തീയതി രാമായണ പാരായണം എല്ലാ പ്രദോഷ ദിനങ്ങളിലും ഹാലാസ്യ മഹാത്മ്യ പാരായണം ഋഷഭ എഴുന്നള്ളത്ത് എന്നിവ ഇവിടെ കൃത്യമായി നടത്തി വരുന്നു സാധാരണ എല്ലാ പ്രദോഷ ദിവസങ്ങളിലും ഹാലാസ്യ പാരായ മാത്രമല്ല മിക്ക എല്ലാ മലയാള മാസം ഒന്നാം തീയതി രാമായണ പാരണം നടക്കുന്നുണ്ട് ഹാലാസിയവർ നടന്നുകൊണ്ടിരുത്തപ്പോഴാണ് അവർക്ക് തന്നെ തോന്നി ഈ പ്രദോഷത്തിനോടനുസരിച്ച് വിഷ്ണുവാഹന എന്നുള്ളത് വാഹനത്തിൽ മഹാദേവൻ്റെ പ്രതിഷ്ഠ എഴുതി നമ്മൾ നാട്ടിലെ സ്ത്രീ സ്ത്രീകൾ അദ്ദേഹത്തെ ആനയിച്ച് അമ്പലത്തിൽ നാല് ഭാഗം മൂന്ന് ഭാഗത്ത് മൂന്ന് വനങ്ങൾ വെച്ചിട്ടാണ് അദ്ദേഹത്തെ അകത്തേക്ക് ശങ്കര പാർവതീഭ്യ വൈക്കം ക്ഷേത്രത്തിൽ അഷ്ടമി ആഘോഷം നടത്തുമ്പോൾ അതേ ദിവസം വെൺപകൽ അരങ്ങിൽ മഹാദേവ ക്ഷേത്രത്തിലും കഞ്ഞിവീഴ്ത്ത് നടത്താറുണ്ട് ഇത് വൈക്കം ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം സൂചിപ്പിക്കുന്നു വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് തമിഴകത്തേക്ക് മടങ്ങി വരുന്ന സമയത്താണ് വ്യാഘരപാത മഹർഷി ഈ പ്രദേശത്ത് മഹാദേവ സാന്നിധ്യം കണ്ടറിയുന്നതും പ്രതിഷ്ഠ നടത്തുന്നതും എന്ന ഐതിഹ്യ ഈ ബന്ധത്തിന് നിദാനം ഏതായാലും പണ്ട് മുതലേ ഈ ചടങ്ങ് വളരെ പ്രാധാന്യത്തോടെ ഇവിടെ നടത്തി വരുന്നു എന്നാണോ വൈകത്ത് കഞ്ഞിവർത്ത് അതേ ദിവസം ഇവിടെയും ദിവസം വൈക്കത്തേർത്തായിരുന്നു ഇത് നൂറ്റാണ്ടുകൾ കുമ്പ് നടന്നു വരുന്ന നമ്മുടെ നടന്നു വരുന്ന ആചാരമാണ് ൽ പ്രദേശത്തെ ഏക ശിവക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ ഈ ആരാധനാലയം പ്രത്യേക ശ്രദ്ധ നേടുന്നു ഒരു പ്രദേശത്തിന്റെ നാഥനായി ഐശ്വര്യദായകനായ സാക്ഷാൽ ശ്രീ ൻ സകുടുംബം ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം മംഗളാഷ്ടീർത്തേ തസ മൃത്യുഭയം ലോകപീടാഭയം തഥാ പ്പെട്ട സന്ധ്യാവേള നല്ല ചിന്തകൾക്കായി മാറ്റിവെക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദ്വീപം ഇവിടെ അവസാനിക്കുന്നു നന്ദി